കോൺഗ്രസ് നേതാവ് വി വി നാരായണന്റെ ഒന്നാം ചരമവാർഷിക ദിനത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ചേടിച്ചേരി ബൂത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുസ്മരണ സദസ്സ് സംഘടിപ്പിച്ചു. ആലുമുക്ക് കോൺഗ്രസ് ഭവന് സമീപം നടന്ന അനുസ്മരണ സദസ്സ് D C C vice president Muhammad Blathur ഉദ്ഘാടനം ചെയ്തു. വി വി കുഞ്ഞികൃഷ്ണൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Booth president V T Padmasanan Nayanar photo അനാച്ഛാദനം ചെയ്തു. I N T U C ജില്ലാ vice president M M Vijayan, V C Rajeevan, Muhsin Kathiyode, K V Padmanabhan തുടങ്ങിയവർ സംസാരിച്ചു.
ശ്രീ വി വി നാരായണന്റെ ഒന്നാം ചരമവാർഷിക ദിനമാണ് ഇന്ന്. ആ ചടങ്ങിൽ അദ്ദേഹത്തെ അനുസ്മരിക്കുന്നതിന് വേണ്ടിയാണ് നമ്മളെല്ലാം ഇന്നിവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ച, ഈ ചടങ്ങിന് സ്വാഗതം പറഞ്ഞ പ്രിയപ്പെട്ട ശ്രീ രാജീവന്റെ പേര് ഞാൻ വിട്ടുപോയി, അദ്ദേഹം ഇതിൻ്റെ ഒരു മുഖ്യ സംഘാടകൻ കൂടിയാണ്. ശ്രീ രാജീവൻ ഉൾപ്പെടെയുള്ള ഈ പ്രദേശത്തെ ബൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹികൾ, നേതാക്കന്മാർ, സഹപ്രവർത്തകർ എല്ലാവരെയും ആദ്യമേ തന്നെ കണ്ണൂർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി ഞാൻ ഹൃദയത്തിന്റെ ഭാഷയിൽ അവരെ അഭിവാദ്യം ചെയ്യാണ്, അഭിനന്ദിക്കുകയാണ്. പക്ഷെ നാരായണേട്ടനെ കുറിച്ച് ചേടിച്ചേരിയിൽ വന്ന് ഞാൻ എന്തെങ്കിലും പരിചയപ്പെടുത്തേണ്ട ആവശ്യമുണ്ട് എന്ന് തോന്നുന്നില്ല. കോൺഗ്രസിന്റെ ദീർഘകാലം ബൂത്ത് പ്രസിഡന്റായിരുന്ന, മണ്ഡലം ഭാരവാഹിയായിരുന്ന, പഞ്ചായത്ത് മെമ്പറായിരുന്ന, ബാങ്ക് ഡയറക്ടറായിരുന്ന, അർബൻ സൊസൈറ്റിയുടെ പ്രസിഡന്റായിരുന്ന, ഇവിടുത്തെ റേഷൻ കട വ്യാപാരിയായി ഈ നാട്ടിലെ സാധാരണക്കാരിൽ സാധാരണക്കാരനായി പ്രവർത്തിച്ച നാരായണേട്ടനെ കുറിച്ച് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കെല്ലാം അദ്ദേഹത്തെക്കുറിച്ച്, അദ്ദേഹത്തിന്റെ ജീവിതത്തെക്കുറിച്ചും നന്നായി അറിയാവുന്നവരാണ്. ഇവിടെ ഒരു കോൺഗ്രസിന്റെ പ്രവർത്തകൻ അതല്ലെങ്കിൽ ബൂത്ത് പ്രസിഡന്റ്, നേതാവ് എങ്ങനെ ആയിരിക്കണം എന്നത് സംബന്ധിച്ച് യഥാർത്ഥത്തിൽ നാരായണേട്ടൻ നമുക്കെല്ലാം ഒരു മാതൃകയാണ്.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.